സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ സർക്കാർ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തോടൊപ്പമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രത്യേക ടീമിനെ നിയോഗിച്ചു ഉള്ള അന്വേഷണം അടക്കമുള്ള ഗവൺമെൻറ് നടപടിയിൽ സിദ്ധാർത്ഥൻ്റെ പിതാവ് സംതൃപ്തനാണ്. എല്ലാ കാര്യങ്ങളിലും സിദ്ധാർത്ഥനോടൊപ്പമാണ് ഈ ഗവൺമെൻറ് എന്നുള്ള സന്ദേശം, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. കുറ്റവാളികൾ ആരായിരുന്നാലും അവരുടെ മുഖം നോക്കാതെയുള്ള കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടിയാണ് ഗവൺമെൻറ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല.
അല്ല, എസ് എഫ് I ഇങ്ങനെ കൈവിട്ട് പോകുന്നുണ്ടോ?
എസ് എസ് എഫ് ഐ അല്ല, ഏത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളാണോ ഇതിൽ കുറ്റവാളിയെങ്കിൽ അവരാർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടി കഴിയില്ല. അതൊന്നും പിന്നെ ഏത് ഏത് വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് നോക്കാതെ കർശനമായ നിലപാടെടുക്കാൻ തന്നെയാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്.